Kerala Blasters വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നിലവിൽ ഇപ്പോൾ പോയിന്റ് ടേബിളിൽ 10ാം സ്ഥാനത്താണ്. ഇതുവരെ കളിച്ച 10 മത്സരങ്ങളിൽ 5ലും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഹോം മത്സരങ്ങളാണെങ്കിൽ ആകെ കളിച്ച 6 ഹോം മത്സരങ്ങളിൽ 4ലും തോറ്റു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വസ്തുത. കാരണം കഴിഞ്ഞ സീസണുകളിലൊക്കെ ഹോം മത്സരങ്ങൾ മികച്ച പെർഫോമൻസ് blasters കാഴ്ചവെക്കാറുണ്ട്. പക്ഷേ mikael stahreയുടെ പരിശീലനത്തിന് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം റെക്കോർഡ് വളരെ മോശമാണെന്നുള്ളതാണ് ഇപ്പം തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ കളിച്ച 6 മത്സരങ്ങളിൽ 4ലും പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അലാമിംഗ് ആയുള്ള ഒരു റെക്കോർഡ് തന്നെയാണ്. കാരണം ഏതൊരു ടീമിനെ സംബന്ധിച്ചും ഹോം മത്സരങ്ങളിൽ മാക്സിമം അഡ്വാൻറ്റേജ് ഉണ്ടാക്കി പോയിന്റുകൾ നേടുക എന്നുള്ളതാണ് സ്ട്രാറ്റജി. ഇപ്പോൾ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പം നിലവിൽ ഇപ്പോൾ ISL ഏതാണ്ട് ഒരു 10 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ എന്താണ് ബ്ലാസ്റ്റേഴ്സിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബ്ലാസ്റ്റേഴ്സിന്റെ 5 പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം, മെയിൻ പ്രോബ്ലം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ആണ്. കാരണം blasters താരങ്ങൾ തുടർച്ചയായിട്ട് ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീസണിന്റെ തുടക്കം മുതൽ ISL individual mistakes തുടർച്ചയായിട്ട് ഓരോ മത്സരങ്ങളിലും ഓരോ താരങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ ചിലതിൻ്റെയൊക്കെ വില വളരെ വലുതാണെന്നുള്ളതാണ് ഒരു വളരെ പ്രശ്നമുള്ളൊരു കാര്യം. കാരണം ഇപ്പം സച്ചിൻ സുരേഷ് കഴിഞ്ഞ മത്സരത്തിൽ ഗോവയ്ക്കെതിരെ വരുത്തിയ ആ ഒരു മിസ്റ്റേക്ക്, അതിൽ നിന്നാണ് ആ ഒരു ഗോൾ വന്നത്. boris singh പോലും അത് ഗോളാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ ആ ഒരു പ്രശ്നമുണ്ട്. അതിനൊപ്പം തന്നെ ഡിഫൻസിന്റെ ജാഗ്രത കുറവും നമുക്ക് ഇതിന്റെ കൂടെ ചേർത്ത് പറയാം. പക്ഷെ എന്നാലും ഈ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് അതൊരു കൊളോസൽ ഡാമേജ് ആണ് ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നന്നായിട്ട് കളിക്കുമ്പോൾ പോലും ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വന്ന് റിസൾട്ട് മാറുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇപ്പം സച്ചിൻ സുരേഷ് തന്നെ ആദ്യത്തെ മത്സരങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു, അത് റിസൾട്ട് മാറ്റിമറിച്ചു. പിന്നെ അതുകൂടാതെ പിന്നെ വന്ന സോംകുമാർ ഇതേ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും യങ് ഗോൾ കീപ്പറാണ്, സെയിം ആയുള്ള മിസ്റ്റേക്സ് വന്നു, അതും റിസൾട്ടിന് കാരണമായി, റിസൾട്ട് ചേഞ്ച് ആവാൻ കാരണമായി. പിന്നെ ഡിഫൻസിലും ഇതേപോലെയുള്ള ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വന്നിരുന്നു പ്രീതത്തിന്റെ ഭാഗത്ത് നിന്ന്, ഹോർമി പാമ. അപ്പൊ ഇങ്ങനെ എല്ലാ മത്സരങ്ങളും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിൻ്റെ ഒരു റേറ്റ് വളരെ ഹൈ ആണ്. കാരണം ഇപ്പൊ നിലവിൽ 10 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 6ഓ 7ഓ മത്സരങ്ങളിൽ ഇത്തരം ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ബ്ലാസ്റ്റേഴ്സിന് വലിയ വില നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു വലിയ പ്രോബ്ലം തന്നെയാണ്. പിന്നെ രണ്ടാമത് തോന്നുന്ന ഒരു മറ്റു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അത് നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ഇല്ലാത്തതിൻ്റെ അവസ്ഥ. ഒരു പ്രോപ്പർ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ഇല്ലാതെ ആധുനിക ഫുട്ബോളിൽ ഒരു ടീം എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പൊ കഴിഞ്ഞ സീസണിൽ ജീക്സൺ സിംഗ് ആയിരുന്നു നമ്മുടെ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. അപ്പൊ എന്തിനാണ് ജീക്സനെ കൈവിട്ടതെന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം. കാരണം ഇങ്ങനെ താരങ്ങളെ കൈവിടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വൈറ്റലായുള്ള പൊസിഷനിൽ നല്ലൊരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് ബാക്കപ്പ് ഇല്ലാതെ എന്തുകൊണ്ടൊരു താരത്തെ ഒഴിവാക്കി എന്നുള്ളതാണ്. കാരണം ഡിഫെൻസീവ് മിഡ്ഫീൽഡർ എന്നുള്ള ആ ഒരു റോള് വളരെ പ്രധാനപ്പെട്ട ഒരു റോള് തന്നെയാണ്. പ്രത്യേകിച്ച് അറ്റാക്കും ഡിഫൻസും തമ്മിലുള്ള ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു സിങ്ക്രണൈസേഷൻ അല്ലെങ്കിൽ അത് ഈ രണ്ട് വിഭാഗവും തമ്മിലുള്ള ഒരു ബാലൻസിങ് കീപ്പ് ചെയ്യേണ്ട ഒരു പൊസിഷനാണ്. അപ്പം ഇന്ന് ഡിഫൻസിൽ പല പ്രശ്നങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം നല്ലൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇല്ലാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്. ഇപ്പം വിപിനൊന്നും ബേസിക്കലി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ല. അപ്പം അവർ എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ബേസിക് പൊസിഷനിൽ നിന്ന് മാറി അല്പം ഡീപ്പായിട്ട് കളിക്കുമ്പോൾ ആ റിസൾട്ട് വരണം എന്നില്ല. അപ്പം നമ്മൾ നോക്കേണ്ടത് മാഞ്ചസ്റ്റർ സിറ്റിയുടെയൊക്കെ എക്സാമ്പിൾ തന്നെ അറിയാം. കാരണം റോഡ്രിയെ പോലത്തെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ പോയതോടുകൂടി ആ ടീം ആകെ അങ്ങ് ഷേക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കമ്പാരിസണിലേക്ക് ഇവിടെ വരികയല്ല, പക്ഷേ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോള് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ റൈറ്റ് വിങ്ങിൽ കൂടെ കാര്യമായിട്ട് നീക്കങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. അതിപ്പോൾ തുടക്കം മുതൽ നമ്മൾ കാണുന്നതാണ്. കാരണം ലെഫ്റ്റ് വിങ് കേന്ദ്രീകരിച്ചാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാക്സിമം നീക്കങ്ങൾ നടക്കുന്നത്. നോഹ സദോയുടെ ഒരു സാന്നിധ്യമുള്ളപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് തന്നെ അറിയാം. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ നോക്കേണ്ടത് ഗോവയ്ക്കെതിരെ നോഹയെ ശരിക്കും പൂട്ടി. boris singh ഗോളടിച്ചത് മാത്രമല്ല, അദ്ദേഹം നോഹയെ കറക്റ്റായിട്ട് പൂട്ടി എന്നുള്ളത്. അപ്പൊ നോഹയെ പൂട്ടിയതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ടോട്ടൽ അറ്റാക്കിംഗ് ഇൻറ്റന്റ് അവിടെ തീർന്നിരിക്കുകയാണ്. പലപ്പോഴും പ്രോപ്പർ ബിൽഡപ്പിലൂടെ പലപ്പോഴും നമുക്ക് മുന്നേറാൻ സാധിക്കുന്നില്ല. ഈ രണ്ട് വിങ്ങുകൾ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ ഒരേപോലെ അറ്റാക്ക് നടത്തുന്ന ടീമുകളാണ് ഇപ്പം മുംബൈ പോലത്തെ ടീം, അല്ലെങ്കിൽ പല ടീമുകളുണ്ട് ആ രീതിയിൽ. അപ്പൊ അവർ അത്തരം ടീമുകൾ, ഇപ്പൊ ബാംഗ്ലൂരു FC, അപ്പൊ ആ രീതിയിലുള്ള ഒരു ടാക്ടിക്സിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് പോകാൻ പറ്റുന്നില്ല. റൈറ്റ് വിങ് പലപ്പോഴും നിശ്ചലമാണ്. പ്രത്യേകിച്ച് KP Rahul ഇറങ്ങുകയാണെങ്കിൽ പൂർണ്ണമായ ഒരു നിശ്ചലമായ അവസ്ഥയാണ്. അപ്പൊ റൈറ്റ് വിങ് കൂടെ അറ്റാക്ക് ഇല്ലാതെ ഒരു വിങ്ങിനെ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്, നമ്മുടെ സ്ട്രാറ്റജി പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇപ്പം തന്നെ നോഹയെ കേന്ദ്രീകരിച്ചാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കളിയെന്ന് മനസ്സിലായി കഴിഞ്ഞു. കാരണം ലൂണയ്ക്ക് ആ ഒരു പഴയ പ്രഭാവത്തിലേക്ക് വരാൻ പറ്റുന്നില്ല. അദ്ദേഹം കളിക്കുന്നുണ്ട്, പക്ഷെ കൺസിസ്റ്റൻസിയോടുകൂടി അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുന്നില്ല, തുടർച്ചയായിട്ട് കളിക്കാൻ സാധിക്കുന്നില്ല. അത് പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ലെഫ്റ്റ് വിങ് പൂട്ടുകയാണെങ്കിൽ അത് ലെഫ്റ്റ് വിങ്ങിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു കൺട്രോൾ കൊണ്ടുവരാൻ പറ്റിയ എതിരാളികൾക്ക് ഗെയിം കൺട്രോളിലേക്ക് ആക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പൊ ഇതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ അറ്റാക്കിംഗ് നിര ഗോളുകൾ കണ്ടെത്തുന്നുണ്ട്. ഇപ്പൊ മറ്റ് വിഭാഗങ്ങളെ നോക്കുമ്പോൾ, മിഡ്ഫീൽഡിനെയും ഡിഫൻസിനെയും നോക്കുമ്പോൾ അറ്റാക്കിംഗ് നിര അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്ന് ഗോളുകൾ വരുന്നുണ്ട്. പക്ഷേ ഡിഫൻസിലെ പാളിച്ചകളും മറ്റ് മിസ്റ്റേക്സും ഒക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന് വിനയായിട്ട് വരുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും കൺവേർഷൻ റേറ്റിന്റെ കാര്യത്തിൽ നമ്മൾ ഇപ്പോഴും പിന്നിലാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഇപ്പോൾ പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ ഒരുപാട് ചാൻസസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷെ അത് ഗോളാക്കി മാറ്റാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഫൈനൽ തേർഡിലെ ആ ഒരു പാളിച്ച അത് കുറെ കാലമായിട്ട് ബ്ലാസ്റ്റേഴ്സിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ക്ലിനിക്കലായിട്ടുള്ള ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. കിട്ടുന്ന ചാൻസസ് മാക്സിമം കൺവേർട്ട് ചെയ്ത് ഗോളാക്കാൻ സാധിക്കുന്നില്ല. മറ്റ് ടീമുകൾക്ക് അവസരങ്ങൾ കുറവായിരിക്കും, പക്ഷെ അവർ കിട്ടുന്ന അവസരങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് blasters ഉണ്ടാക്കുന്ന അവസരങ്ങൾ, പ്രത്യേകിച്ച് അവസാന നിമിഷമൊക്കെ കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമ്മൾ കണ്ടതാണ് എത്ര അവസരങ്ങളാണ് സൃഷ്ടിച്ചത്. പക്ഷേ ഫൈനൽ തേർഡിൽ ആ ഒരു ഫിനിഷിംഗ് പോരായ്മ ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ജീസസ് ഹിമിനസ് തുടർച്ചയായിട്ട് മത്സരങ്ങളൊക്കെ ഗോൾ നേടുന്നുണ്ട്. അദ്ദേഹം ഇപ്പം 7 ഗോൾ അടിച്ചെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിലും ഒരുപാട് അവസരങ്ങൾ അദ്ദേഹം നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതായത് ഒരു ക്ലിനിക്കൽ റിസൾട്ട് ജീസസ് ജിമിനസിന്റെ ഭാഗത്തൊന്നുമില്ല. അപ്പം അതൊരു പ്രോബ്ലം തന്നെയാണ്. അപ്പം അതും ബ്ലാസ്റ്റേഴ്സിനെ ബാധിക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണെന്നാണ് തോന്നുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട, അതായത് അഞ്ചാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ സീസണിനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ, അതുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഡിഫൻസ് ഒരു പ്രോബ്ലം തന്നെയാണ്. കാരണം സ്ഥിരതയില്ലായ്മ, പല താരങ്ങളുടെയും ഫോമില്ലായ്മ, അല്ലെങ്കിൽ അവർക്ക് സ്ഥിരതയാർന്നൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ കുറേ താരങ്ങൾ നമുക്കുണ്ട്, പക്ഷെ അവരൊന്നും ഇപ്പം അവൈലബിൾ അല്ല. എന്താണെന്നുള്ളത് മാനേജ്മെന്റ് കൃത്യമായിട്ടൊരു നിലപാട് പറയുന്നില്ല. ഇപ്പം ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിൽ എന്താ സ്റ്റാറ്റസ് എന്നറിയില്ല, ബ്രൈസ് മിറാൻഡ, പിന്നെ അതുകൂടാതെ സൗരഭ് മണ്ഡൽ, അപ്പം ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് അവരൊക്കെ ശരിക്കും ഒരു ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന പ്ലെയേഴ്സാണ്. പക്ഷെ അവരുടെ ഒരു അവൈലബിലിറ്റി പോലും നമുക്കറിയില്ല. ഇപ്പൊ പ്രബീർ ദാസ് ഉണ്ട്, പ്രബീർ ദാസ് പരിക്കൊക്കെ മാറി എന്ന് പറയുന്നു, പല താരങ്ങളും പരിക്കാണെന്ന് പറയുന്നു, പക്ഷെ പരിക്ക് കഴിഞ്ഞിട്ട് അവർ തിരിച്ചെത്തുന്നില്ല. എന്തുകൊണ്ടാണ് ഇതെന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. അവരുടെ ശാരീരികക്ഷമത വീണ്ടെടുക്കാൻ എന്തൊക്കെ നടപടികൾ blasters സ്വീകരിക്കുന്നു എന്നുള്ളതൊന്നും അറിയുന്നില്ല. അപ്പൊ ഇത്തരം താരങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവരെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം ലിമിറ്റഡ് ഓപ്ഷൻസ് വെച്ചിട്ട് എല്ലാ മത്സരങ്ങളെയും അഭിമുഖീകരിക്കേണ്ട ഒരു അവസ്ഥ, അതൊരു വലിയ പ്രോബ്ലം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ദുരൂഹത കൂടി ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ഇത്രയും കാലത്തെ blasters ഈ സീസണിലെ മത്സരങ്ങൾ വിലയിരുത്തുമ്പോൾ തോന്നുന്ന ഒരു കാര്യം ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടാനുണ്ടെങ്കിൽ അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക.